നോമിനേഷൻ പ്രക്രിയയിൽ ബിന്നി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആര്യനെയും ജിസൈലിനെയാണ്. അതിന് ബിന്നി പറയുന്ന കാരണങ്ങൾ ഇങ്ങനെയാണ്. ബിന്നി പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ആര്യനും ജിസേലും ഒറ്റ മത്സരാർത്ഥികളെ പോലെയാണ് ഇവിടെ ഗെയിം കളിക്കുന്നത്. ഇവർ രണ്ട് മത്സരാർത്ഥികളാണെന്നുള്ളൊരു വിചാരം പോലും ഇവർക്കില്ല, ഒറ്റ മത്സരാർത്ഥികളെ പോലെയാണ്. ജിസേലിൻ്റെ സാരി തുമ്പ് പിടിച്ച് നടക്കുന്ന ഒരു ആര്യനെയാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഒരു ബാത്റൂം ക്ലീനിങ്ങോ ടോയ്ലറ്റ് ക്ലീനിങ്ങോ ഒക്കെ ജിസേലിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ജിസേലിന് ചെയ്യാൻ മടിയാണ്. പകരം അവിടെ പോയി ആ ജോലി ചെയ്യുന്നത് ജിസേലിന് വേണ്ടി ആര്യനാണ്. ജിസേലിന് ആകെയുള്ള ഒരു ഇഷ്ടം എന്ന് പറയുന്നത് കിച്ചണിൽ പോയിട്ട് പാചകം ചെയ്യുക എന്നത് മാത്രമാണ്. ജിസേൽ വെജിറ്റേറിയനാണ്. ജിസേൽ വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കുകയും ജിസേൽ കുറച്ച് കഴിക്കുകയും കുറച്ച് ആര്യന് കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെ റേഷനാണ് എന്ന കാര്യം പോലും ഇവർക്ക് ഓർമ്മയില്ലാത്ത രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. ആര്യന് ഒരു പക്വതയുമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നതും നന്നായിട്ട് കള്ളത്തരം പറയുന്ന ഒരാളാണ് ആര്യൻ. നോമിനേഷൻ പ്രക്രിയയിൽ അവിടുന്ന് പറഞ്ഞു, കള്ളത്തരം പറയുന്ന ആൾക്കാർ അനീഷാണ്, ഞാൻ അങ്ങനെ കള്ളത്തരം പറയില്ല, പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ കളവ് പറയുന്നത് ആര്യനാണ് എന്നും നോമിനേഷൻ പ്രക്രിയയിൽ ബിന്നി പറയുകയാണ്. ഇതാണ് ബിന്നി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജിസൈലിനെയും ആര്യനെയാണ്. വ്യക്തമായ കാരണങ്ങളും പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.